ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണിക്കുന്നത് തിരൂർ ഗൾഫ് മാർക്കറ്റിൽ aerosoft ചെരുപ്പ് വിൽക്കുന്നൊരു ഷോപ്പാട്ടോ. ഗൾഫിന്റെ വരുന്ന ചെരുപ്പുകളൊക്കെ ഷോപ്പിലുണ്ട്. നല്ല ക്വാളിറ്റി ചെരുപ്പാട്ടോ. നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന അങ്ങനത്തെ ചെരുപ്പുകളാണ്. മൂന്ന് കളറിൽ വരുന്നുണ്ട് ഈ ചെരുപ്പ്. ഇവിടെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കും ഈ ഷോപ്പിൽ. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിൽക്കുന്ന ഷോപ്പാണ്. തിരൂർ ഗൾഫ് മാർക്കറ്റിനുള്ളിലാണ് ഈ ഷോപ്പുള്ളത് കേട്ടോ. ഇന്ന് ഓവർ വില ഒന്നുമില്ല കേട്ടോ. ഒരു പീസിന് എണ്ണൂറ് രൂപ എഴുന്നൂറ് രൂപ റേറ്റൊക്കെ വരുന്നത്. പിന്നെ കുറച്ച് കൂടിയത് ആയിരത്തിന്റെ മേലെ വരും. ഒരുപാട് കളക്ഷൻ ഉണ്ട് ഇവിടെ ഇവരുടെ അടുത്ത്. ഈ സോ ഈ ചെരുപ്പിന് ഒരുപാട് കളക്ഷൻ ഉണ്ട്. വെറൈറ്റി വെറൈറ്റി കളറുകളുണ്ട് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഷോപ്പിൽ ലേഡീസിൻ്റെ ചെരുപ്പില്ല, ഓൺലി ജെൻസ് ഉള്ളൂ കേട്ടോ. തിരൂർ ഗൾഫ് മാർക്കറ്റിൽ നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. പക്ഷെ പലതും പല ഷോപ്പിലാണ് ഉണ്ടാവുക എന്ന് മാത്രം. ചോക്ലേറ്റിന് വേറെ ഷോപ്പാവും, ഇതേമാതിരി ചെരുപ്പിന് വേറെ ഷോപ്പാണ്, ഫാൻസി ഐറ്റംസ് വേറെ ഷോപ്പാണ്. പലതും പല ഷോപ്പിലുണ്ടാവും കേട്ടോ. ഒറ്റ ഒരു ഗൾഫ് മാർക്കറ്റ് എന്ന് പറയുന്നത് ഒരു കോംപ്ലക്സ് അല്ല കേട്ടോ. തിരൂർ ഗൾഫ് മാർക്കറ്റിൻ്റെ ചിലർ വിചാരം ഒറ്റ കോംപ്ലക്സ് എന്നാണ്. ഒരു കോംപ്ലക്സ് അല്ല, ഒരുപാട് ബിൽഡിങ്ങുകളാണ് ഗൾഫ് മാർക്കറ്റിലുള്ളത്. ഇതൊക്കെ ഒരു ഹോൾസെയിൽ ചെയ്യുന്ന കേട്ടോ, ഹോൾസെയിലായിട്ട് കൊടുക്കുന്നതാണ്. ഹോൾസെയിൽ ഡീലറാണ് ഇവർ. ഇത് നമ്മളെ ക്രോക്സിൻ്റെ മോഡലാട്ടോ ഇതൊക്കെ ഈ കാണുന്നത്. ക്രോക്സ് അല്ലെങ്കിലും ക്രോക്സിൻ്റെ മോഡലാണ്. ഒരുപാട് വെറൈറ്റി കളറുകൾ കളറുകളിലുണ്ട്. ഇവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ ഈ ഷോപ്പിൻ്റെ. ഇതാണ് ഇവരുടെ കോൺടാക്റ്റ് നമ്പർ കേട്ടോ. ഇതാണ് ഇവരുടെ ഷോപ്പിൻ്റെ പേരും, aerosoft.